Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പുലാശ്ശേരിയിൽ അപകട ഭീഷണി നിലനിൽക്കുന്ന കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം സ്ഥിരമായി നിർത്തിവെക്കണമെന്ന് koppam panchayat U D F നേതൃത്വം ആവശ്യപ്പെട്ടു.
koppam പഞ്ചായത്തിലെ പുലാശ്ശേരിയിൽ അപകട ഭീഷണി നിലനിൽക്കുന്ന പ്രദേശത്തെ കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചത് പോരായെന്നും സ്ഥിരമായി നിർത്തിവെച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നും യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഈ പുലാശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ഈ കോറി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇതിൻ്റെ പരിസരവാസികളെ സംബന്ധിച്ചിടത്തോളവും വളരെ ഭീതിയോടുകൂടിയുള്ള ഒരു ജീവിതമാണ് അവരുടേത്. സമീപ പ്രദേശങ്ങളിലൊക്കെ ഉരുൾപൊട്ടലുകളും അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാം, ഇവിടെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇതിൻ്റെ താഴെ താമസിക്കുന്നത് വലിയ തരത്തിലുള്ള ആളുകളല്ല, വളരെ സാധാരണക്കാരായ ആളുകളാണ്. നിത്യജീവിതത്തിന് ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകളാണ് അവർ. അവർക്ക് പിന്നെ മറ്റ് സ്വാധീനങ്ങളോ മറ്റൊന്നുമില്ല. കോറി ഉടമസ്ഥൻ വലിയ രീതിയിലുള്ള സ്വാധീനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ എല്ലാ ഭീഷണിയെയും അവഗണിച്ചുകൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വല്ല അപകടവും സംഭവിച്ചാൽ ഒരുപാട് കുടുംബങ്ങൾ ഇല്ലാതായി പോകുന്നൊരു സാഹചര്യമാണുള്ളത്. താൽക്കാലിക ഇത് തീർത്തും ഇത് നിയമവിരുദ്ധമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കോറിയാണ്. കോടതി ഇതിന് സ്റ്റേ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതിൻ്റെ പരിപൂർണമായ ഇത് പരിപൂർണമായ ഇതിൻ്റെ പ്രവർത്തനം ഇവിടെ അവസാനിപ്പിക്കണമെന്നാണ് യു ഡി എഫ് ആവശ്യപ്പെടുന്നത്.
മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president E Mustafa master, U D F chairman T Riyasuddin, U D F convener Ravi Sarovaram, മണ്ഡലം പ്രസിഡന്റുമാരായ A K Mustafa, T K Shukkur, block vice president K Rasheed, മുൻ ഗ്രാമപഞ്ചായത്ത് president M C Abdul Azeez, block secretary M N Chandran, Muslim League panchayat secretary C P Mustafa തുടങ്ങിയവർ പ്രസ്തുത ക്വാറി സന്ദർശിച്ച് അപകട സാധ്യത വിലയിരുത്തി.